ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ബ്യൂട്ടി ടിപ്സ് തന്നെയാണ്. അപ്പം ഞാനിപ്പോൾ ഓരോ ദിവസവും ബ്യൂട്ടി ടിപ്സ് ഇട്ടിട്ട് ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട് എല്ലാവരും എന്നെ ഫോൺ ചെയ്യുന്നുണ്ട്. കുറച്ച് പേരൊക്കെ ഒത്തിരി പേര് കമൻറ്റ് ഇടുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് നിങ്ങളത് കമൻറ്റിലൂടെ അറിയിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം. നമ്മളിടുന്ന മറ്റുള്ളവർക്ക് പ്രയോജനമാവുന്നുണ്ടല്ലോ. അപ്പോൾ അതിലൊത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അതുപോലെ ചെയ്യാൻ പോകുന്നത് ഡെയിലി ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ്. തക്കാളി കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ് കാണിക്കുന്നത്. അത് നമുക്ക് വേറെ ഒരു സൈഡ് എഫക്റ്റും ഇല്ല, വീട്ടിൽ തന്നെ കിട്ടണ സാധനമാണ്. അപ്പോൾ ഡെയിലി ചെയ്യുക. വളരെ സിമ്പിളായിട്ട് നമ്മുടെ മുഖത്തെ ടാനും ഒക്കെ മാറ്റാൻ പറ്റിയ ഒരിതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഇന്ന് അത് കൂടാണ്ട് കുറച്ച് പേര് എന്നെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഒത്തിരി സബ്സ്ക്രൈബേഴ്സുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് എന്താ പറയുക, അവരുടെ പേരൊക്കെ ഒന്ന് വായിക്കണമെന്ന് കുറച്ച് ദിവസമായി വിചാരിക്കുന്നത്. അപ്പോൾ ആ പേരൊക്കെ ഒന്ന് വായിക്കണം. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? മുഖം തിളങ്ങാനായിട്ട് നമുക്ക് എന്താണ് യൂസ് ചെയ്യേണ്ടതെന്നാണ്. അതായത് മുഖം നമ്മൾ നല്ല ക്ലിയർ ആക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഇത് കണ്ടോ, ഇതുപോലെ പകുതി തക്കാളി എടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ ഉള്ളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കതിലെ നീരിറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇത് ഭയങ്കര എഫക്റ്റീവാട്ടോ നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളു മുഴുവൻ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഇത് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയ കാര്യം കേട്ടോ. ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിതേ കസ്തൂരി മഞ്ഞൾ ഇങ്ങനെ വിതറണം കണ്ടോ, ഇങ്ങനെ ആക്കണം. നിങ്ങളുടെ മുഖം ക്ലിയർ ആകാനായിട്ട് വേറെ ഇനിയൊന്നും വേണ്ട. ഇതുകൊണ്ട് എന്താ ചെയ്യണേന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മുടെ തക്കാളിയിൽ നമ്മളത് മഞ്ഞളൊക്കെ ഇതുപോലെ പുരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ഡെയിലി അങ്ങ് ചെയ്യണം. നിങ്ങൾ ഡെയിലി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല ബ്യൂട്ടി ടിപ്സും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് സൂട്ടാവണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യണം. ഒരെണ്ണം ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരെണ്ണം കാണിച്ചായിരുന്നു. അതും നല്ല എഫക്റ്റീവാണ്. അത് ഒത്തിരി പേർക്ക് അതിന് റിസൾട്ട് കിട്ടുകയും ചെയ്ത് ഒത്തിരി പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഫോണും ഫോണിലൊക്കെ എന്നോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നല്ല എനിക്ക് മുഖത്ത് ചെയ്തിട്ട് നല്ല ബ്രൈറ്റായി, അപ്പോൾ ഒത്തിരി നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ മുഖത്തിന് എഫക്റ്റീവാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ കാര്യമാണ്. വീട്ടിൽ ആരെയും തക്കാളി ഇല്ലാണ്ടിരിക്കില്ല, അതൊരു പകുതി തക്കാളി മതി. എന്നിട്ട് നമ്മൾ കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കണത്. ഇനി പിന്നെ ചിലവർക്ക് കസ്തൂരി മഞ്ഞൾ പറ്റാത്തവർക്ക് വെറുതെ നമുക്കിത് ചെയ്യാം. പക്ഷേ കസ്തൂരി മഞ്ഞൾ ഇട്ടാലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഈ കസ്തൂരി മഞ്ഞൾ പലർക്കും അലർജിയാന്ന് പറയുന്നുണ്ട്. പക്ഷേ നല്ല കസ്തൂരി മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ ആർക്കും ഒരു കുഴപ്പവും വരത്തില്ല. ഇനി നിങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് നേരിട്ട് ഒരു കുറച്ച് ഒരു കാ കിലോ വല്ലതും മേടിക്കുക, എന്നിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിപ്പിച്ചിട്ട് അത് ഇടുക. അതല്ലെങ്കിൽ നമ്മുടെ മഞ്ഞൾ വീട്ടിലുണ്ടാവണ മഞ്ഞൾ പൊടിച്ചിട്ട് അതാണെങ്കിലും ഇടാം. അല്ലാണ്ട് മേടിക്കണത് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. ഇതങ്ങോട്ട് നല്ലതായിട്ട് അങ്ങോട്ട് നമുക്ക് തേച്ച് കൊടുക്കുക. ഇതിൽ പരം റിസൾട്ടുള്ള സാധനം വേറെ ഇല്ല. ഇങ്ങനെയൊക്കെ ഈ തക്കാളി എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രക്കും ഇതാണ്. അപ്പോൾ മെയിനായിട്ട് ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് അരിപ്പൊടിയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് നല്ല ഹാർഡായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാം. ഈ അരിപ്പൊടിയാണെങ്കിൽ നമ്മൾ അധികം അങ്ങോട്ട് ഇതിൽ ചെയ്യാൻ പാടില്ല, നമ്മുടെ മുഖമൊക്കെ ഇതായി പോവും. പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇതിൻ്റെ അകത്ത് അരിപ്പൊടിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഇത് ഇങ്ങനെ ചെയ്യേണ്ടത് എപ്പോഴാണെന്നറിയാമോ? നിങ്ങൾക്ക് ഏത് സമയമാണെന്ന് വെച്ചാൽ അത് ഒരു രണ്ട് മിനിറ്റൊന്നും ചെയ്താൽ പോരാ, ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമ്മളിത് ചെയ്യണം. എന്നാലേ ഉള്ളൂ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ തക്കാളി ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുക. അതിനാണ് നമ്മൾ വരുന്നതുള്ളിലെ. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ എല്ലാവർക്കും ഇട്ട് നോക്കിയിട്ട് നല്ല എഫക്റ്റീവായിരുന്നെല്ലാം. അങ്ങനെ ഈ മൂക്കുത്തിയും കൂടി ഒന്ന് മാറ്റട്ടെ, ഈ കല്ലിൻ്റെ ആയതുകൊണ്ട് കയറി പിടിക്കും.
അപ്പം ഇത് ഡെയിലി ചെയ്യാട്ടോ. നിങ്ങൾക്ക് ഒട്ടും നിങ്ങൾക്ക് ഇത് വേണ്ട, ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പം തക്കാളിക്കൊന്നും അധികം വിലയില്ലല്ലോ. നല്ലതായിട്ട് സ്കിൻ നമ്മുടെ ബ്രൈറ്റ് ആവുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എല്ലാ ടാനും ഒക്കെ മാറും. അപ്പോൾ നമ്മൾ വെയിലത്ത് പോയി ഒന്നായിട്ടൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ ഞാൻ വീണ്ടും പറയാം, നമ്മുടെ ഈ മഞ്ഞൾ കൂടി ഇട്ടാലോ കേട്ടോ നമുക്ക് ഒരു നല്ലൊരു റിസൾട്ട്. കുറച്ചും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കസ്തൂരി മഞ്ഞൾ തന്നെ മേടിക്കണം. അപ്പം ഈ മരുന്ന് കടയിലൊക്കെ കിട്ടും നല്ല മഞ്ഞൾ. പിന്നെ നമുക്കുള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്റ്റെപ്പ് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് മേക്കപ്പ് ഇട്ട് നോക്കിക്കേ, നല്ല പളപള നല്ല അടിപൊളിയായിട്ടിരിക്കും മുഖം. അപ്പോൾ അതാണ് ഫംഗ്ഷൻ പോണതിന് മുമ്പ് നമുക്ക് ഇത് നന്നായിട്ട് മുഖത്ത് ചെയ്ത് കൊടുക്കാം. അപ്പം ഇപ്പം ഏതാണ്ട് അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാം നമ്മൾ? ഇപ്പം നമ്മുടെ തക്കാളിയുടെ അകത്തൊക്കെ കണ്ടോ, നല്ലതായിട്ട് തീർന്നിട്ടുണ്ട് അതിൻ്റെ സത്തൊക്കെ. അതെ, ഞാനിവിടെ ഇരുന്ന് കാണിക്കാം, എനിക്ക് പുറത്ത് പോയിരുന്ന് കാണിക്കാൻ അങ്ങനെ ഒരു സൗകര്യമില്ല. പിന്നെ നല്ല വെയിലാണ്. പിന്നെ അതുപോലെ അപ്പോൾ നമുക്ക് ക്യാമറ വെക്കാനും ഒക്കെ പാടാ. ഞാൻ ഈ കണ്ണിൻ്റെ മേളിലൊക്കെ തേക്കുന്നുണ്ട് കേട്ടോ. നല്ല കണ്ണിൻ്റെ മേളിൽ നമ്മൾ വേറെ ഒന്നുമല്ലല്ലോ, നമ്മൾ നമ്മുടെ തക്കാളി മഞ്ഞളും അല്ലേ. എന്നിട്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴുത്തിൻ്റെ ഭാഗം കൂടി ഒന്ന് ചെയ്തേക്കണം. എന്ത് ചെയ്യണമെങ്കിലും കഴുത്തിൻ്റെ ഭാഗം കൂടി ഒന്ന് ചെയ്തേക്കണം. എന്നിട്ട് കഴുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നിങ്ങളിത് ഉടനെ പോയിട്ട് കഴുകിക്കളയരുത്. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കണം. അപ്പോൾ നമുക്കിപ്പോൾ അടുക്കളയിൽ രാവിലെ നമ്മൾ എന്തെല്ലാം ജോലികളൊക്കെ രാവിലെയൊക്കെ ചെയ്യണ സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങാട് കുറച്ച് നേരം ഒന്ന് പുരട്ടിയിട്ട് നടക്കാമല്ലോ നമുക്ക്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അധികം നേരം പുരട്ടി നടക്കുന്നതുകൊണ്ട് നമുക്ക് വൃത്തികേടുമില്ല. എന്താണെന്ന് വെച്ചാൽ അധികം അങ്ങനെ അറിയത്തില്ലല്ലോ നമുക്ക്.
അങ്ങനെ പുരട്ടി ഒരു പത്ത് മിനിറ്റ് മുഖത്ത് വെച്ചിട്ട് നിങ്ങളുടെ ജസ്റ്റ് എല്ലാ ദിവസവും വാഷ് ചെയ്താൽ തന്നെ നിങ്ങൾ നോക്കണം, നിങ്ങളുടെ മുഖം അത്ര ക്ലിയറാവും മുഖം. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ തക്കാളിയുടെ അകം കണ്ടോ, വലിയൊരു പാത്രം പോലെ. എന്ന് വെച്ചാൽ അതിലെ സത്തൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വരഞ്ഞു കൊടുക്കണം കേട്ടോ. ഉള്ളിൽ വരഞ്ഞു കൊടുത്തില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നീര് കിട്ടത്തില്ല. അപ്പോൾ കത്തി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വരഞ്ഞു കൊടുക്കുക, ഇച്ചിരി മഞ്ഞളിടുക. അപ്പോൾ മുഖം ക്ലിയറാക്കാനായിട്ട് ഡെയിലി ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. അപ്പോൾ ഞാൻ എനിക്കും ഒക്കെ നല്ല റിസൾട്ട് കിട്ടിയത് തന്നെ ഞാൻ കാണിച്ചേക്കണത്. അപ്പോൾ ഒത്തിരി പേർക്ക് ഇതിന് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒത്തിരി ഒത്തിരി സന്തോഷം. ദയവായിട്ട് ആർക്കെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ കൂടി പറയണം. അപ്പോൾ നമ്മുടെ മസാജിങ്ങൊക്കെ ഇങ്ങനെ ഇവിടെ കഴിഞ്ഞിട്ടാ. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മുഖം വാഷ് ചെയ്യാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാനിതൊന്ന് വാഷൊക്കെ ചെയ്തിട്ട് വരട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ആവും. അപ്പം ഞാൻ ദേ മുഖമൊക്കെ കഴുകി വന്നു. അപ്പോൾ മുഖമൊക്കെ നമ്മുടെ നല്ല സോഫ്റ്റായിട്ടിരിക്കണേ. മുഖം അങ്ങോട്ട് നമ്മളൊരു ടവലുകൊണ്ട് അങ്ങ് റഫായിട്ടൊന്നും തുടക്കരുത് കേട്ടോ. ഒന്ന് പയ്യെ ഒന്നിങ്ങനെ ഒന്ന് ഒപ്പിയെടുത്താൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുഖം ഇപ്പം നല്ലതായിട്ട് ഒന്ന് മസാജൊക്കെ ചെയ്ത് വെച്ചേക്കണേണ്. അപ്പോൾ നല്ല സോഫ്റ്റുമായിട്ടിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ, മുഖം നല്ലൊരു സോഫ്റ്റായിട്ട്. നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് കുറച്ച് തക്കാളി എടുക്കുക, അതൊന്ന് വരയുക, അതിൻ്റെ അകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി എന്ന് പറയുമ്പോൾ നല്ല വീട്ടിൽ പൊടിച്ച മഞ്ഞളാണെങ്കിൽ മാത്രം നമ്മളത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ, നല്ല കസ്തൂരി മഞ്ഞൾ. എന്നിട്ട് ഇത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നല്ലതായിട്ട് അഞ്ച് തുടങ്ങി പത്ത് മിനിറ്റ് വരെ നന്നായിട്ട് ഇത് കഴിഞ്ഞ് ഡെയിലി ചെയ്ത് വെച്ചാൽ മതി. നല്ല അടിപൊളി സ്കിന്നാവും. നല്ല അടിപൊളി സ്കിന്നാവുന്നല്ല, നല്ല ഈ സോഫ്റ്റ് നമ്മുടെ സ്കിന്നാവത്തില്ലേ നല്ല. പിന്നെ അതുപോലെ ഓയിൽ സ്കിന്നുകാർക്ക് കൂടുതൽ എണ്ണമയം ഉണ്ടെങ്കിൽ അത് പോകാൻ സഹായിക്കും. പിന്നെ ഡ്രൈ സ്കിന്നാണെങ്കിൽ അവർക്ക് കുറച്ച് ഗ്ലോ കിട്ടാനും പറ്റും. അങ്ങനത്തെ ഒരിതാണ്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റായിട്ട്. ഇപ്പം നമുക്കൊരു ഫേസ് നോക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരിച്ചിരി ഓയിലായിട്ട് ഇരിപ്പില്ലേ, എന്നാൽ ഓയിലൊട്ടില്ല എന്തായാലും. അതാണ് നമ്മൾ ഈ തക്കാളി ഇടുന്നതുകൊണ്ടുള്ള ഗുണം. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൺടാനൊന്നും നമുക്ക് ഏക്കത്തേ ഇല്ല. എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ഇത് ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾ. അപ്പം ഇത് വേറെ ഒരു കുഴപ്പമില്ലാത്ത സാധനവുമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ, ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ഒരു മനസ്സിന് സന്തോഷം ഉണ്ടാവുള്ളൂ. പിന്നെയും പിന്നെയും വീഡിയോ ഒക്കെ ഇടാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ നിങ്ങളിൽ നിന്നാണ് ഞങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിനി നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. അപ്പോൾ നമ്മളെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ പേരൊക്കെ ഒന്ന് ഞാൻ വായിക്കാവേ. അപ്പോൾ എനിക്ക് വയ്യാണ്ടൊക്കെ ഇരുന്നപ്പോഴും എല്ലാ വിശേഷങ്ങളും ഒക്കെ അവർ കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അവരുടെ പേരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണവരുടെ പേരൊക്കെ ഒന്ന് വായിച്ചേക്കാം കേട്ടോ. അതായത് നമുക്ക് വ്ളോഗ് വ്ളോഗില്ലാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അവരുടെ പേരൊക്കെ ഞാൻ ആദ്യം വായിക്കാവേ. ഒന്ന് നമ്മുടെ ശ്രീദേവി പിള്ളൈ എന്ന് പറഞ്ഞ ഒരു ചേച്ചി. ആ ചേച്ചി പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ ആ ചേച്ചിയുടെ പ്രത്യേകം അന്വേഷിച്ചേക്കണേണ്. പിന്നെ ശ്രീകല കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഒരു, അത് ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് നമുക്കറിയില്ല. ആ പുള്ളിക്കാരി പറഞ്ഞേക്കണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്യൂട്ടി ടിപ്സ് ഇട്ട് നോക്കിയിട്ട് ഭയങ്കര മാറ്റം വരുന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നാണ് പറയണത്. അത് തന്നെ ഞെട്ടിപ്പോയെന്ന്, അത്രക്കും നല്ലൊരു റിസൾട്ടായിരുന്നാണ് പറയുന്നത്. അപ്പം പിന്നെ അനിത കെ, ഇവരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. പിന്നെ ഗീതാ ബാബു, പിന്നെ ആരാണ്, മൈമൂന റഫീഖ്, ബീന റോച്ച്, പ്രീതി ദിലീപ്, മുംതാസ്, ഇവരൊക്കെ നമുക്ക് വ്ളോഗില്ലാത്തവരാണേ. പിന്നെ നമ്മുടെ വ്ളോഗുള്ള സബ്സ്ക്രൈബേഴ്സാണ്. ഒന്ന് നമ്മുടെ രത്നം ചേച്ചി, പിന്നെ triples vlog, Indus Indus art and craft, rose gardens, പിന്നെ Jeena variety vlogs, Ajitha variety vlogs, Jaya variety vlogs, Joma world, Supriya vlogs, പിന്നെ റോസ് ഗാർഡൻ, ഗിരിജാസ് വെറൈറ്റീസ്, പിന്നെ നമ്മുടെ രമ്യാസ് വ്ളോഗ്. രമ്യനെ കുറേ നാളായി ഇപ്പം ഞാൻ കണ്ടിട്ട്. ഞാൻ അങ്ങോട്ടും പോയിട്ട് വയ്യാണ്ടൊക്കെ ആയിട്ട് പിന്നെ രമ്യടുത്തോട്ടും പോയിട്ടില്ല. പിന്നെ നമ്മുടെ ഓർഗൻസ് ലൈഫ്, പിന്നെ ആരാ, സജിനി ഹിയർ, പിന്നെ Chinnoos vlog, Betty taste buds, V tube, Angamaly ചേച്ചി, F R R kitchen, Mumbai Achayan, Noora's vlog, my dreams my happiness. പിന്നെ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഓർമ്മയിലുള്ളവരുടെ പേര് വെച്ചാണ് ഞാൻ വായിച്ചത്. അപ്പം നല്ലതായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഇവരൊക്കെ. അപ്പോൾ തിരിച്ചും നമ്മളതുപോലെ തന്നെ എല്ലാവരും, ഇപ്പോൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ കുടുംബം പോലെ തന്നെയാണ്. എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചോദിക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമാണ്. അപ്പം ഞാൻ കുറേ നാളായി ഇങ്ങനെ വായിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം അതിന് പറ്റിയില്ല. ഇനിയിപ്പം ലൈവിൽ വരണമെന്നുണ്ട്. അപ്പം ഇപ്പോൾ ഈ വയ്യാഴികയൊക്കെ മാറിയിട്ട് വേണം ഒന്ന് ലൈവിലൊക്കെ വരാനായിട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ.